പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ ഹമാസിന്റെ സഹായം ലഭിച്ചു എന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾക്ക് ഹമാസിന്റെ സഹായം ലഭിച്ചിട്ടുണ്ടാകാമെന്ന കണക്ക് കൂട്ടലാണ് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം. ആഴ്ചകൾക്കും മാസങ്ങൾക്കും മുമ്പ് പാക് ഒക്കുപൈഡ് കാശ്മീരിൽ ഹമാസിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞിരുന്നു. ഹമാസിന്റെ ഭീകര നേതാക്കന്മാർ സോൾഡാരിറ്റി കാശ്മീർ എന്ന ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തോയ്ബയും നടത്തിയ ഭീകര ക്യാമ്പയിനിൽ പങ്കെടുത്തിരുന്നു. ഇന്ത്യക്കെതിരെ നടന്ന വലിയ പ്രക്ഷോഭത്തിലെ പ്രധാനപ്പെട്ട അതിഥികൾ ഹമാസിന്റെ കൊടും ഭീകരന്മാരായിരുന്നു. ഇതിന് പിന്നാലെ വലിയൊരു മുന്നറിയിപ്പ്, വലിയൊരു രഹസ്യാന്വേഷണ റിപ്പോർട്ട് മൊസാദ് ഇന്ത്യക്ക് കൈമാറിയിരുന്നു. അത് മറ്റൊന്നുമായിരുന്നില്ല, പാക് അധീന കാശ്മീരിൽ ഹമാസ് വലിയ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യയാണ് ഹമാസിന്റെ ലക്ഷ്യം. ഹമാസിലൂടെ ഇന്ത്യയെ തകർക്കാനുള്ള ബുദ്ധിയാണ്, അത്തരത്തിലുള്ള തന്ത്രമാണ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ സഹായത്തോടെ ലഷ്കർ ഇ തോയ്ബയും ജെയ്ഷെ മുഹമ്മദും അടക്കമുള്ള ഭീകര സംഘടനകൾ നടത്തുന്നത്. അതിർത്തികളിലൂടെ ഹമാസിന്റെ ഭീകരന്മാരെ ഇന്ത്യയിലേക്ക് കടത്തിവിടാനും ഇന്ത്യയിലേക്ക് റിക്രൂട്ട് ചെയ്യാനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ കരുതിയിരിക്കുക, എത്രയും വേഗം ഹമാസിനെ ഭീകര സംഘടനയായി ഇന്ത്യ പ്രഖ്യാപിക്കുക. സാങ്കേതികമായി ഇതുവരെ ഹമാസിനെ ഭീകര സംഘടനയായി ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ത്യയുടെ നിലപാട് തന്നെയാണ്. ഇന്ത്യ ഒരിക്കലും ഹമാസിനെ അനുകൂലിക്കുന്നുമില്ല. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ എല്ലാ കാലത്തും ഇസ്രായേലിനൊപ്പമാണ് ഇന്ത്യയുടെ നിലപാട്. എങ്കിലും സാങ്കേതികമായ ചില കാരണങ്ങളാൽ ഹമാസിനെ ഇന്ത്യ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ രാജ്യത്ത് നിരോധിച്ചിട്ടുമില്ല. ഈ ഒരു പഴുത് മുതലെടുത്തുകൊണ്ട് ഹമാസ് ഇന്ത്യയിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുകയും ഇന്ത്യയിൽ അവരുടെ ഇന്ത്യയിൽ പാകിസ്ഥാന്റെ താല്പര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി ഇന്ത്യയിൽ പ്രവർത്തിക്കുകയും ചെയ്യുമെന്നുള്ള സംശയമാണ് നേരത്തെ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം ഇന്ത്യക്ക് കൈമാറിയത്. ഇപ്പോൾ ഇതാ മൊസാദിന്റെ ചില ചാരന്മാർ കൂടി ഡൽഹിയിലെത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ ഐ ബിയുമായും റോയുമായും ബന്ധപ്പെട്ട് അവർ ചർച്ചകൾ നടത്തുന്നു എന്നുള്ള വാർത്തകളാണ് ഡൽഹിയിൽ നിന്നും ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഭീകരാക്രമണത്തിന് പിന്നാലെ ഹമാസിന്റെ ഇതിലുള്ള പങ്കിനെ കുറിച്ചുള്ള ചില സൂചനകൾ മൊസാദിന് ലഭിച്ചിരുന്നു. അത് ഇന്ത്യക്ക് കൈമാറാനും വിശദാംശങ്ങൾ ചർച്ച ചെയ്യാനും വേണ്ടിയാണ് മൊസാദിന്റെ ഏജന്റുമാർ ഇന്ത്യയിലേക്ക് എത്തിയത് എന്നുള്ള വിവരമാണിപ്പോൾ അതീവ രഹസ്യമായി പുറത്തു വരുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടന ഇന്ത്യയെ ലക്ഷ്യം വച്ചു എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ട് മാസങ്ങളെ ആയിട്ടുള്ളൂ. പ്രഖ്യാപിതമായ ഇന്ത്യയുടെ നിലപാട് അത് ഇസ്രായേലിനൊപ്പമാണ്. ഇന്ത്യയുടെ പിന്തുണ ഒരു ഘട്ടത്തിൽ ഹമാസ് ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യ നിഷ്പക്ഷമായി ഇടപെടണം, ഇസ്രായേലിന്റെ ഗാസയിലേക്കുള്ള ആക്രമണം അവസാനിപ്പിക്കാൻ ഇന്ത്യ സഹായിക്കണം, ഇന്ത്യ പറഞ്ഞാൽ മാത്രമേ ഇസ്രായേൽ ചെവിക്കൊള്ളൂ എന്നായിരുന്നു ഗാസയിലെ ഹമാസിന്റെ നേതൃത്വം ഇന്ത്യയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം വളരെ ഗൗരവത്തിൽ തന്നെ ഇക്കാര്യത്തിന് മറുപടി നൽകി. ഇന്ത്യ തീവ്രവാദത്തിന് എതിരായി നിലകൊള്ളുന്ന രാജ്യമാണ്. ലോകത്ത് എവിടെ തീവ്രവാദം ഉണ്ടായാലും ആ തീവ്രവാദത്തിന് എതിരായിട്ടുള്ള നിലപാട് തന്നെയാണ് ഇന്ത്യ എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്, പ്രത്യേകിച്ച് ഇസ്ലാമിക തീവ്രവാദത്തിന്. ആ നിലപാട് മാത്രമേ ഈ വിഷയത്തിലും ഇന്ത്യക്ക് സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴിന് ഇസ്രായേലിലേക്ക് കടന്നു കയറി അയ്യായിരത്തോളം വരുന്ന ഹമാസ് ഭീകരന്മാർ ആയിരത്തി ഇരുന്നൂറോളം വരുന്ന സാധാരണക്കാരായ ഇസ്രായേലികളെ കൊന്നൊടുക്കി, ഇരുന്നൂറ്റി അൻപതോളം പേരെ തട്ടിക്കൊണ്ടുപോയി. അവരിൽ പലരെയും പിന്നീട് അതിക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തി. അപ്പോൾ ഇവിടെ ഭീകരപ്രവർത്തനം ചെയ്തിരിക്കുന്നത് ഹമാസാണ്. അപ്പോൾ ഇവിടെ ഇരയായിട്ടുള്ളത് ഇസ്രായേലാണ്. ഇരയ്ക്കൊപ്പം നിൽക്കാൻ മാത്രമേ ഇന്ത്യ എന്ന രാജ്യത്തിന് കഴിയൂ എന്ന് ഇസ്രായേൽ ഇന്ത്യ എന്ന രാജ്യത്തിന് കഴിയൂ എന്ന് ഇന്ത്യ അസന്നിഗ്ധമായി വ്യക്തമാക്കി. ഇതോടുകൂടി ഇന്ത്യയോട് ഒരു വിരോധം ഹമാസിനുണ്ടായി. പിന്നാലെ പാകിസ്ഥാൻ ഹമാസിനെ ബ്രെയിൻ വാഷ് ചെയ്യുന്നു. പാകിസ്ഥാൻ പാകിസ്ഥാൻ ഹമാസിന് ആതിഥ്യമരുളുന്നു, പാകിസ്ഥാന് ഒളി ഹമാസിന് ഒളിയിടമൊരുക്കുന്നു. അങ്ങനെ ഇന്ത്യയോടുള്ള ഒരു വിരോധത്തെ മുതലെടുത്തുകൊണ്ട് ഇന്ത്യയിൽ അതിക്രമം നടത്താനും ഇന്ത്യയിൽ ഭീകരപ്രവർത്തനം നടത്താനും നടത്താനുമുള്ള ശ്രമങ്ങൾ ഹമാസിനെ കൊണ്ട് നടത്തിപ്പിക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യയുടെ അതിർത്തിയിൽ ഹമാസിനെ ക്ഷണിച്ചു വരുത്തി ഇന്ത്യ വിരുദ്ധ ക്യാമ്പയിനിൽ പങ്കെടുപ്പിച്ചു. ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ വിളിപ്പിച്ചു. ഒടുവിൽ അവർക്ക് ഇന്ത്യൻ അതിർത്തിയിൽ സ്ഥിരതാമസമാക്കുന്നതിനുള്ള സൗകര്യമൊരുക്കി നൽകി. ഇപ്പോൾ ഇതാ പഹൽഗാമിൽ ഇരുപത്തിയൊൻപത് സാധാരണക്കാരുടെ ജീവനെടുത്ത കടുത്ത ഭീകരാക്രമണത്തിന് പിന്നിലും ഈ ഹമാസിന്റെ ഭീകരന്മാരുടെ കൈകളുണ്ട്. അവരുടെ സഹായത്തോടു കൂടിയാണ് പാകിസ്ഥാന്റെ ഭീകര സംഘടനകൾ ഈ കൃത്യം നടത്തിയത് എന്നുള്ള സംശയങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും തിരിച്ചടി ഉടനടി നൽകുമെന്ന് തന്നെയാണ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്. പുൽവാമയ്ക്കും പൂഞ്ചിനും പകരമായി ഇന്ത്യ നൽകിയ സർജിക്കൽ സ്ട്രൈക്ക് പോലെ ആയിരിക്കും ഇത് ഇതിനുമുള്ള മറുപടി. ചിലപ്പോൾ അതിനേക്കാൾ ഭയാനകമായ മറുപടിയായിരിക്കും പഹൽഗാമിന് വേണ്ടി ഇന്ത്യ നൽകുക എന്ന് വ്യക്തമായിരിക്കുന്നു. പഹൽഗാം ആക്രമണം സംബന്ധിച്ച് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം നിർണായകമായ തെളിവുകൾ കണ്ടെത്തിയതായുള്ള സൂചനകൾ ലഭിക്കുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പിന്തുണയോടുകൂടിയാണ്, പ്രദേശത്തെ ചില സംഘടനകളുടെ പിന്തുണയോടുകൂടിയാണ് ഭീകരന്മാർ പഹൽഗാമിലേക്ക് എത്തിയതെന്നും പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരന്മാരെ രക്ഷപ്പെടാൻ ചില പ്രാദേശിക വ്യക്തികളും പ്രാദേശിക സംഘടനകളും സഹായിച്ചതായുമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റം ശക്തമായി എതിർക്കുന്നതിന് വേണ്ടിയുള്ള കടുത്ത പോരാട്ടമാണ് പഹൽഗാമിലും പൂഞ്ചിലും മറ്റ് പ്രദേശങ്ങളിലും ഇന്ത്യ നടത്തിയിരിക്കുന്നത്. ഇനിയും നുഴഞ്ഞുകയറ്റത്തിനുള്ള നീക്കങ്ങൾ പാകിസ്ഥാൻ നടത്താൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് തന്നെ പ്രദേശത്ത് കർശനമായ ജാഗ്രത പാലിക്കണമെന്നും സൈന്യത്തിന് പ്രതിരോധ മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നു. അതേസമയം ഇന്ത്യയുടെ ആക്രമണം ഭയന്നുകൊണ്ട് അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് ഗ്രാമീണരെ കൂട്ടത്തോടെ ഒഴിപ്പിക്കുകയാണ് പാകിസ്ഥാൻ സേന ഇപ്പോൾ ചെയ്യുന്നത് എന്നുള്ള വിവരവും പാകിസ്ഥാനിൽ നിന്ന് ലഭിക്കുന്നുണ്ട്.